അൻസിബയെക്കുറിച്ചാണ് ഇനി എനിക്ക് പറയുവാനുള്ളത്. ഇത് പറയുമ്പോൾ അൻസിബയെ ഇഷ്ടപ്പെടുന്ന അൻസിബയുടെ ആരാധകർക്ക് കുരുപൊട്ടാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ജാസ്മിനും അഭിഷേകും തമ്മിലുള്ള വഴക്കിന് ശേഷം അൻസിബ, അഭിഷേക്, ഋഷി തുടങ്ങിയവർ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുകയാണ്. ആ ചർച്ചയിൽ അൻസിബ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് കേട്ടതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ തയ്യാറായത്. എൻ്റെ വീട്ടുകാർ എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ വഴക്കും ബഹളവും ഉണ്ടാക്കി ഉറക്കെ സംസാരിച്ച് നടക്കുന്ന ആൾക്കാർ അവർ വെറും വൃത്തികെട്ട മനുഷ്യരാണ്. അവരോട് ഒരിക്കലും സഹകരിക്കാൻ പാടില്ല. അങ്ങനെയാണ് എൻ്റെ വീട്ടിൽ നിന്നും എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അതിനോടുള്ള എൻ്റെ ഒന്നാമത്തെ അഭിപ്രായം, അൻസിബ ഒരിക്കലും ബിഗ് ബോസിനകത്തേക്ക് വരുവാൻ പാടില്ലായിരുന്നു. കാരണം ബിഗ് ബോസിന്റെ ഓരോ ഷോകളും എടുത്താൽ കാണുവാൻ സാധിക്കുന്നത് ഉച്ചത്തിൽ ബഹളമുണ്ടാക്കുകയും നിരന്തരം വഴക്ക് മാത്രം നടത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടം മത്സരാർത്ഥികളെയാണ്. ഈ ഷോയ്ക്കകത്തേക്ക് വന്നപ്പോൾ തുടങ്ങിയ ദിവസം തന്നെ അടിയും ബഹളവും പൊട്ടുകയായിരുന്നു. ഒരാഴ്ച മുഴുവനും രതീഷ് ബഹളമുണ്ടാക്കിക്കൊണ്ടിരുന്നു. രതീഷ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആ സ്ഥാനത്തേക്ക് മറ്റു പല ആൾക്കാരും വന്നുകൊണ്ടേയിരുന്നു. അൻസിബ അതിൽ നിന്നെല്ലാം വേറിട്ട് ഒരു കട്ടിലിൽ മാത്രം ഇരിക്കുകയാണ്. അൻസിബയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് താല്പര്യമില്ല. കാരണം അൻസിബയുടെ പക്ഷം ഈ ബഹളമുണ്ടാക്കിയിട്ടുള്ള മുഴുവൻ ആൾക്കാരും വൃത്തികെട്ടവരാണ്, അഴുക്കായിട്ടുള്ള മനുഷ്യരാണ്. അങ്ങനെയാണെങ്കിൽ അൻസിബ ഇപ്പോൾ സംസാരിക്കുന്നത് ബിഗ് ബോസിനുള്ളിലുള്ള ആൾക്കാരെ കുറിച്ച് മാത്രമല്ല, പുറം ലോകത്ത് നിൽക്കുന്ന പല ടൈപ്പായിട്ടുള്ള വ്യക്തികൾ. ചിലർ ക്ഷിപ്രകോപികളാണ്, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് സംസാരിക്കുന്നവരാണ്. എന്താടാ എന്ന് ചോദിച്ചാൽ ഏതാടാ എന്ന് തന്നെ കൃത്യമായി മറുപടി പറയുന്ന ആൾക്കാരാണ്. ചിലരൊക്കെ സമാധാനകാംക്ഷികളായിരിക്കും, അവർ മിണ്ടാതെ എല്ലാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കും, ഒരവസരം വരുവാൻ വേണ്ടി കാത്തിരിക്കും. അവസരം ലഭ്യമാകുമ്പോൾ ഈറ്റപ്പുലിയെ പോലെ അവരുടെ മേൽ ചാടി വീഴുകയും കടിച്ചു കീറി എറിയുകയും ചെയ്യും. എന്നാൽ മറ്റു ചില ആൾക്കാരാകട്ടെ, അവർ ചിലപ്പോൾ വായിൽ വരുന്നത് പറഞ്ഞ് അവിടെ വച്ച ആ പ്രശ്നം തീർത്തുവിടും. പല ടൈപ്പാണ് സൊസൈറ്റിയിലുള്ള ആൾക്കാർ. പക്ഷേ ഉറക്കെ സംസാരിച്ചതുകൊണ്ട് ബഹളമുണ്ടാക്കിയത് കൊണ്ട് അവർ വൃത്തികെട്ട മനുഷ്യരാണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് അഭിഷേക് ഉറക്കെ അവിടെ സംസാരിച്ചിരുന്നു, അയാൾ വൃത്തികെട്ട മനുഷ്യനല്ലേ? അൻസിബ സ്വന്തം അനിയനെ പോലെയാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറും ചെവി തിന്ന് സാരോപദേശങ്ങൾ വേദോപദേശങ്ങൾ കുത്തിവെച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്ന ഋഷി ഋഷി ഏതെല്ലാം സമയങ്ങളിൽ എന്തെല്ലാം ബഹളം അവിടെ കാണിച്ചിട്ടുണ്ട്, എത്ര പരുഷവും മോശമായ വാക്കുകളാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഋഷി പറഞ്ഞ അത്രയും ഒന്നും വലിയ ബഹളം അവിടെ പല ആൾക്കാരും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഋഷിയും വൃത്തികെട്ടവനല്ലേ? ഒരു പ്രാവശ്യമെങ്കിലും പരസ്യമായി പറയണ്ട, വ്യക്തിപരമായി അടുത്ത് വിളിച്ചിരുന്നു കൊണ്ട് നീ വൃത്തികേടാണ് ഈ പറഞ്ഞത്, നീ വൃത്തികേടാണ് ഈ കാണിക്കുന്നത്, ഞാൻ ഇങ്ങനെയല്ല പഠിച്ചിട്ടുള്ളത്, എൻ്റെ വീട്ടിൽ എൻ്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഈ ടൈപ്പ് മനുഷ്യർ വൃത്തികെട്ടവരാണ് എന്നാണ് ഒരിക്കലെങ്കിലും പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ അത് നന്നായിരുന്നേനെ. ഇപ്പോൾ അഭിഷേകിന്റെ മുൻപിലിരുന്ന് പറയുമ്പോൾ ബോധമുണ്ടെങ്കിൽ അഭിഷേകും ഋഷിയും തിരിച്ചു ചിന്തിക്കും, ഞങ്ങളെക്കുറിച്ച് കൂടിയാണല്ലോ ഈ പറയുന്നത് എന്നുള്ളത്. ഇതിനെയാണ് നിലപാടില്ലായ്മ, ഇരട്ടത്താപ്പ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, അവർ വൃത്തികേട് കാണിച്ചാലും എത്ര ഉറക്കെ സംസാരിച്ചാലും എന്ത് ബഹളമുണ്ടാക്കിയാലും അവരോട് അത് തുറന്നു പറയില്ല. കാരണം അവർ ചങ്കുകളാണ്, അവർ നല്ല മനുഷ്യർ തന്നെയാണ്. എന്നാൽ ഇഷ്ടമില്ലാത്ത ആൾക്കാർ അവർ ശബ്ദമുയർത്തിയാൽ, അവർ സംസാരിച്ചാൽ അവർ വൃത്തികെട്ട മനുഷ്യരുമാണ്. ആ നിലപാടുണ്ടല്ലോ, അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. അതിനെ ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു തരുവാൻ പറ്റില്ല. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളൊക്കെ ഉറക്കെ സംസാരിക്കുന്നവരാണോ? നിങ്ങളുടെ വീട്ടിലെങ്കിലും എന്തെങ്കിലും ബഹളമുണ്ടാകുമ്പോൾ നിങ്ങൾ അതിനകത്ത് ഉറക്കെ മറുപടി പറയുന്ന ആൾക്കാരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളും വൃത്തികെട്ടവർ തന്നെയാണ്. കാരണം അൻസിബയുടെ വീട്ടിൽ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അഭിപ്രായം എന്തെങ്കിലും ഉള്ളവർക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.